Hello, welcome to my YouTube channel Kathu's world. Kathu's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒന്നാം ക്ലാസ്സിലെ പച്ചക്കറിത്തോണി എന്ന 11-ാമത്തെ പാഠത്തിലെ പ്രവർത്തനങ്ങളാണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് പേജ് നമ്പർ 109-ലെ പ്രവർത്തനമാണ്. കുട്ടികൾ അവരുടെ ഭാവനയിൽ കഥ പൂർത്തീകരിക്കുകയാണ് ഇവിടെ ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു മാതൃകയാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഓടി ഓടി അവർ ഒരു മനോഹരമായ പാർക്കിലെത്തി. അവിടെ നിന്നും കുറേ സമയം കളിച്ചു. വൈകുന്നേരമായപ്പോൾ അവർ കർഷകൻ്റെ വയലിലേക്ക് സന്തോഷത്തോടെ തിരിച്ചുപോയി. ഇതുപോലെ നിങ്ങൾക്ക് പല രീതിയിൽ കഥ മാറ്റി എഴുതാവുന്നതാണ്. അടുത്തത് പേജ് 110-ലെ പ്രവർത്തനമാണ്. ഇവിടെ പച്ചക്കറികളുടെ ചെറു വിവരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യം തക്കാളിയെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. ചുവന്ന നിറം, തുടുത്ത കവിളുകൾ, പുളിക്കും മധുരിക്കും, ഞാനില്ലാതെ അടുക്കളയില്ല. അടുത്തത് എപ്പോഴും പൗഡർ ഇട്ട് കാണാം, വലുപ്പത്തിൽ കേമത്തി, പുളിശ്ശേരിയിലും ഓലനിലും ഒന്നാമത്. അപ്പോൾ പൗഡർ ഇട്ട് നടക്കുന്നത് നമ്മൾ പാഠഭാഗത്ത് പഠിച്ചതാണ്. കുമ്പളങ്ങയാണ് പൗഡർ ഇട്ട് നടക്കുന്നത്. അടുത്തത് കുട്ടികൾ സ്വന്തമായി ഒരു പച്ചക്കറിയെക്കുറിച്ച് വിവരണം തയ്യാറാക്കുകയാണ് വേണ്ടത്. ഞാനതിനുള്ളൊരു മാതൃക ഇവിടെ കൊടുക്കുന്നുണ്ട്. വള്ളിയിൽ തൂങ്ങിക്കിടക്കും, ദേഹമാകെ മുള്ളുണ്ട്, കയ്പിലും മുന്നിൽ ഗുണത്തിലും മുന്നിൽ. അപ്പോൾ ആരാണ് കയ്പിലും ഗുണത്തിലും മുന്നിലുള്ളത്, ദേഹമാകെ മുള്ളുള്ളത്, വള്ളിയിൽ തൂങ്ങിക്കിടക്കുന്നത്? അതെ, കൈപ്പക്ക. കൈപ്പക്ക എന്നും പാവയ്ക്ക എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അടുത്തത് പേജ് 111-ലെ പ്രവർത്തനമാണ്. ഇവിടെ വള്ളിയിൽ വളരുന്ന പച്ചക്കറികളും ചെടിയിൽ വളരുന്ന പച്ചക്കറികളുടെയും പട്ടികയാണ് തയ്യാറാക്കേണ്ടത്. വള്ളിയിലാര് ചെടിയിലാര്. ഇവിടെ വള്ളിയിൽ കായ്ക്കുന്ന പച്ചക്കറികളുടെ പേരാണ് എഴുതേണ്ടത്. പാവയ്ക്ക, കോവയ്ക്ക, പടവലം, കുമ്പളങ്ങ, കക്കിരിക്ക, പയർ, ഇത്തരം ചെടികളാണ് വള്ളിയിൽ വളരുന്നത്. അതുപോലെ ചെടിയിലുള്ളത് വെണ്ടക്ക, തക്കാളി, വഴുതിന, പച്ചമുളക്, മുരിങ്ങാക്കായ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.